പ്രതിഭ വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമം നന്നായി ഉപയോഗിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ അവിടെ നിന്നാണ് എപ്പോഴും എതിർപ്പുകളും വരാറുള്ളത്, വലിയ എന്താ പറയുക ശത്രുക്കളുണ്ടായിട്ടുള്ളത്. അത് പാർട്ടിയോട് തന്നെ പോരടിക്കേണ്ട, അല്ലെങ്കിൽ പാർട്ടി പോരാളികൾ എന്ന് പറയുന്നവരോട് പോരടിക്കേണ്ട ഒരു സാഹചര്യം സാധാരണഗതിയിൽ അപ്പുറത്തെ പാർട്ടി, പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നായിരിക്കും അങ്ങനെ അറ്റാക്ക് ഉണ്ടാകുക. പക്ഷെ പ്രതിഭയ്ക്ക് അങ്ങനെയല്ല, സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള സൈബർ പോരാളികൾ, അവർക്ക് ചിലർക്ക് മുഖം ഉണ്ടാവില്ല. അത് പൊതുവെ ഞങ്ങളൊക്കെ നേരിടുന്ന ഒരു സാധനം തന്നെയാണ്.
നമ്മളെല്ലാവരും നേരിടുന്ന.
അതെ, ആ പക്ഷെ പ്രതിഭയ്ക്ക് അത് സ്വന്തം പാർട്ടിയിൽ നിന്നാകുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അത് എങ്ങനെയാണ് അത് ടാക്കിൾ ചെയ്യുന്നത്?
അല്ല, എനിക്കിപ്പോഴും മനസ്സിലായിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്നൊരു അറ്റാക്ക് അല്ല വരുന്നത്, അത് ജനറലൈസ് ചെയ്യാണ്.
ഉം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഒരാളെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു പാർട്ടിയായിട്ടുള്ള പ്രശ്നം തീർന്നു. അപ്പം ഞാൻ പറഞ്ഞു പാർട്ടിയായിട്ട് എനിക്ക് ഒരു പ്രശ്നമില്ല, പാർട്ടി എന്ന് പറഞ്ഞ ഒരു വലിയ എന്താ ഒരു വലിയ വലിയ വലിയൊരു പ്ലാറ്റ്ഫോമിലുള്ള കാര്യമല്ലേ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ചു എനിക്കെന്താ പാർട്ടിയായിട്ട് പ്രശ്നം? അപ്പം ഇതിങ്ങനെ ഒരു മർമറിങ് ക്യാമ്പ്, അതെനിക്ക് തോന്നുന്നു സമാനമായ എല്ലാ സ്ത്രീകളും നേരിടേണ്ടി വരുന്നൊരു പ്രശ്നമാണ്.
ഉം.
ജനറലൈസ് ചെയ്ത് കളയും, ഒരു ചെറിയ പ്രശ്നത്തെ അങ്ങ് ജനറലൈസ് ചെയ്ത് അതിനെ അങ്ങ് പർവ്വതീകരിച്ച് വെക്കും.
അത് സംസ്ഥാന നേതൃത്വം പ്രതിഭയ്ക്കൊപ്പമാണ്, പക്ഷേ പ്രാദേശിക നേതൃത്വം പ്രതിഭയ്ക്കൊപ്പമല്ല എന്ന് ഞാൻ പറഞ്ഞാലോ?
ഒരിക്കലുമല്ല, അല്ല, അങ്ങനെയേ അല്ല.
അങ്ങനെയല്ല.
കാരണം ഞാൻ ഭയങ്കര സൗഹൃദമായിട്ട് ഇപ്പം ഞാൻ എൻ്റെ പാർട്ടി കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കുമ്പോൾ അഭിപ്രായം പറയും. നേരത്തെ സ്മൃതി തന്നെ പറഞ്ഞ അഭിപ്രായം പറയും, അഭിപ്രായം പറയുന്നത് അതിനകത്താണ്.
ഉം.
അത് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഭയങ്കര സൗഹൃദമായിട്ട് പിരിഞ്ഞു. പക്ഷെ അതിനുശേഷം സ്വാർത്ഥത ഉള്ള ആളുകൾ ആരെങ്കിലും ഒരാൾ മതി. അതിപ്പോൾ എനിക്ക് സ്മൃതിയെ പറ്റിയോ സ്മൃതിക്ക് എന്നെ പറ്റിയോ പറയാനായിട്ട് നമുക്ക് സെൽഫിഷായിട്ട് നമ്മളൊരു അല്ലെ നമ്മൾ കുറച്ചൊരു കണ്ണിങ്നെസ് നമുക്കുണ്ടെങ്കിൽ നമുക്കത് വേറെ രീതിയിൽ പറയാൻ പറ്റും.
ഉം.
അത് അതിന് പറയുന്ന പേര് വിമർശനമൊന്നും അല്ലല്ലേ ഷൻസി? ഞാൻ സൈബർ
ഒളിപ്പോര്.
ഒളിപ്പോര്.
സഖാക്കൾ എന്ന് വിളിച്ചേനാ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
സൈബർ സഖാക്കൾ, സൈബർ ഇടങ്ങളിൽ ഒളിഞ്ഞിരുന്ന് സഖാവിന്റെ വേഷം ഇട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ചുമ്മാതെ പറയാ അവര് സഖാവാന്ന്, അവര് സഖാവല്ല.
പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിമർശനം Facebook ഇൽ പ്രതിഭ എടുത്ത് ഇട്ട് അതിനുശേഷം അത് ഹാക്ക് ചെയ്യപ്പെട്ടാണെന്ന് പറഞ്ഞു.
ഒരെണ്ണം ഞാൻ പറയാം, ഒരെണ്ണം കാണിച്ചു തരാമോ?
അതിലൊരു കൃത്യമായ ഉം, ഉം.
അത് പാർട്ടിയായിട്ടൊരു വിമർശനം അല്ല ഇട്ടത്. അത് ഇപ്പോഴും ആർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ്.
ഉം.
എൻ്റെ Facebook പേജ് കൈകാര്യം ചെയ്തിരുന്ന ആരോ ഒരാള്, അദ്ദേഹം ഇപ്പോഴും പറയുന്നുണ്ട് ഏതോ ഒരു സിനിമാ പോസ്റ്ററാണ് എടുത്തിട്ടത്, അത് എന്തോ ചട്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
ഉം. ആഹാ. ആ.
അത് ഞാൻ അന്നേ ക്ലിയർ ചെയ്തതാണ്. അപ്പം ആ അത് അതുടനെ തന്നെ ആരെയോ പറ്റി ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞല്ല, ഫ്രം my part എനിക്ക് ക്ലിയർ ചെയ്യാലോ, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
എന്താണ് ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ അങ്ങനെ എന്തോ ഇതല്ലേ? ഉം.
കാരണം ഞാൻ ജനങ്ങളോട് അല്ല
അപ്പൊ പേജ് കൈകാര്യം ചെയ്യുന്നവരെ ശ്രദ്ധിക്കണം,
അതെ, അത് ശ്രദ്ധിക്കണം.
അല്ല അത് പിന്നെ ശ്രദ്ധിക്കുകയും പിന്നെ ഞാൻ അതിനകത്ത് നന്നായിട്ട് ഇടപെടുകയും ചെയ്യും.
കുഴപ്പത്തിലാകും.
പലർക്കും പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ ഇപ്പോഴല്ല, വളരെ നേരത്തെയാണ്. അപ്പൊ ഞാനിത് അറിയ ഞാൻ പോലും ഇത് അറിയുന്ന ആരൊക്കെയോ എന്നെ വിളിച്ചു ചോദിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചത് എന്താ, അപ്പൊ അവര് വെറുതെ ഒരു തമാശക്കിട്ട കാര്യമാണ്.
ഉം.
പക്ഷെ അത് ആ സമയത്തെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി വേറൊരു ആലപ്പുഴയിലെ നേതാവിന്റെ ആവശ്യമില്ലാന്ന് അദ്ദേഹത്തിനെ ഉപദ്രവിക്കുകയും പിന്നെ അതിന്റെ പേരിൽ ആരൊക്കെയോ എന്നെ ചീത്ത വിളിക്കുകയും ചെയ്യും.
ഉം.
ഞാനിങ്ങനെ നിൽക്കും, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
പാർട്ടി എന്നൊരു വിശദീകരണം ചോദിച്ചോ എന്താ ഉണ്ടായേ പിന്നെ അതിന് ശേഷം?
ഇല്ല, എന്നോട് പേഴ്സണലി വിളിച്ചിട്ട് ജില്ലാ സെക്രട്ടറി ഒക്കെ ചോദിച്ചത് എന്താ ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഞാൻ അറിയാത്തൊരു കാര്യമാണ് ഇന്ന സംഭവം, അപ്പോൾ അത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അങ്ങനെ മാത്രമാണ്.
ഉം.
ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ട് കേരളത്തിലെ ഒരു പ്രമുഖ പത്രം എല്ലാ ദിവസവും ഇങ്ങനെ ഡിബേറ്റ് ചെയ്യുമോ വനിതാ മുഖ്യമന്ത്രി.
ഉം.
അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു സ്മൃതി, ഞാൻ Facebook ഇൽ എഴുതിയിട്ടുണ്ട്.
ഉം. അത് വേണമല്ലോ, അത് എല്ലാ വനിതാ വനിതാ നേതാക്കളല്ലേ പറയണ്ടേ?
അല്ല സ്മൃതി, ഞാൻ എൻ്റെ അഭിപ്രായം അല്ല, ഞാൻ പറഞ്ഞു വനിതാ മുഖ്യമന്ത്രി ആവുക എന്നുള്ളതല്ല കേരളത്തിലെ സ്ത്രീകളുടെ പ്രശ്നം ആണോ ഷാൻ ചേച്ചി?
അതല്ല.
ഇതിപ്പം ഇതിപ്പോ അത് തന്നെ പറയുമ്പോൾ ഏതാണ്ട് ഇവിടെ പുരുഷ മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രി, അപ്പോൾ ഒരു രണ്ട് തട്ടുണ്ടാക്കാനായിട്ടൊരു ബോധപൂർവ ശ്രമം.
ഉം, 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 ഉം.
ഞാൻ അന്നേരം ഞാൻ ചോദിച്ചു, ദ്രൗപദി മുർമു ഇന്ത്യൻ പ്രസിഡന്റായിട്ട് ഇന്ത്യയിലെ വനിതകൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ചെയ്യാൻ ആ പാവപ്പെട്ട ആ ആൾക്ക് കഴിയുന്നില്ല. കാരണം എന്താ, അവര് ശരിക്കും പറഞ്ഞാൽ പ്രസിഡന്റ് ആണെങ്കിലും നമുക്കറിയാം ചെയിൻഡാണ്.
ഉം. അതെ,
ഇത് സത്യമല്ലേ?
അതെ, സത്യമാണ്.
അതുപോലെ ഇനി യു എൻ സെക്രട്ടറി ജനറൽ ആയിട്ടൊരു സ്ത്രീ വന്നാൽ ലോകം മാറുമോ? ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മമതാ ബാനർജി ബംഗാളിൽ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവം, സ്ത്രീകളെ ഓടിച്ചിട്ടടിച്ചു ഏതൊരു രാഷ്ട്രീയക്കാരെ. അപ്പൊ ഒരാള് രാഷ്ട്രീയത്തിൽ ഒരാൾ മുഖ്യമന്ത്രിയായ സ്ത്രീകൾ മാറുമോ? എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല.
ഉം.
സത്യത്തിൽ ഒരു സംവരണമാണെങ്കിലും സ്ത്രീ പ്രാതിനിധ്യമാണെങ്കിലും ഒക്കെ ഇവിടെ സൗകര്യപൂർവ്വം ചർച്ചയ്ക്കെടുക്കുക ഓരോരുത്തർ, സത്യം പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ചില വിഷയങ്ങളിൽ നിന്ന് ചിലപ്പോഴൊന്ന് വഴിമാറി പോകണമെങ്കിൽ ഉടനെ പുതിയൊരു വിഷയം കിട്ടുമെങ്കിൽ ലൈവായിട്ടങ്ങ് ഇടുകയാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഏറ്റുപിടിക്കാൻ കുറേ ആളുകളും വരും. അപ്പോൾ ഇത് സത്യസന്ധമായിട്ട് സ്ത്രീകളെ പിന്നെ മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഉം, പക്ഷെ ജനങ്ങളിൽ നടത്തിയ, ഞങ്ങൾ നടത്തിയൊരു സർവേയിൽ പല പല മണ്ഡലങ്ങളിലും ആ, വനിതാ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് കെ കെ ശൈലജയുടെ പേര് എടുത്തു പറയുന്നുണ്ട്.
ആ
അത് യു ഡി എഫ് മണ്ഡലങ്ങളിൽ പോലും ഒരു വനിതാ നേതാവ് എന്ന നിലയ്ക്ക് അവരെ അങ്ങ് അംഗീകരിക്കുന്നു. ജനങ്ങളുടെ ഇടയ്ക്ക് നടത്തിയ സർവേ ആണല്ലോ.
അല്ലല്ലേ, അല്ല അത് നിങ്ങൾ ഇപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, അത് പേരെടുത്ത് വെച്ചിട്ടുള്ള ഒരു സർവേ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പേരെടുത്ത് വെച്ചിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ അതിനപ്പുറമായിട്ട് ഞാൻ അതിന് ആ ആ ഒരു സർവേയിൽ വലിയ അർത്ഥമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഇത് അതല്ല ഇവിടുത്തെ പ്രശ്നം. അൾട്ടിമേറ്റായിട്ട് ഏതെങ്കിലും വനിത നാച്ചുറലായിട്ട് വന്ന് വരുന്നെങ്കിൽ അവരാവട്ടെ, മുഖ്യമന്ത്രി ആവട്ടെ, അതിന് നമുക്ക് ആർക്കും എതിർപ്പില്ല.
ഉം.
ഇപ്പോൾ നമ്മളിപ്പം അതിൻ്റെ ഒരു രാഷ്ട്രീയ വശത്തിലേക്കല്ല ഞാൻ കിടക്കുന്നത്. പക്ഷേ ഇവിടെ പൊതുവായിട്ട് ഈ സ്ത്രീകൾ മുന്നോട്ട് വരിക എന്നുള്ള വന്നവർ വന്നു എന്നുള്ളത് കവിഞ്ഞ് അവരെ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ച് മനഃപൂർവ്വമായിട്ട് കൊണ്ടുവരുന്ന സംവിധാനമൊന്നും ഒരു പാർട്ടിയിലുമില്ല, സത്യത്തിലില്ല.
ഉം.
ഇപ്പോൾ സംവരണം വരുന്നു, ഇപ്പോൾ അമ്പത് ശതമാനം സംവരണമായി കുറേ സ്ത്രീകൾ വരുന്നു. എത്ര ശതമാനം ആളുകൾ ആ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നുണ്ടെന്ന് നോക്കണേ, ഏത് പാർട്ടിയിലാണെങ്കിലും. അത് കോൺഗ്രസ്സിലായാലും സി പി എമ്മിലായാലും മറ്റ് ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിലും എത്ര ശതമാനം ആളുകൾ ആദ്യത്തെ നമ്മുടെ സംവരണ ഇതിൽ അധിഷ്ഠ അധിഷ്ഠിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുതൽ എത്ര ആ ഡ്രോപ്പ് ഔട്ട്സ് എത്രയുണ്ടെന്ന് നിങ്ങൾ കണക്ക് അത് നിങ്ങൾ നോക്കിയോ?
കീ പോയിന്റ് ചർച്ചയില്ല, അതാണ്.
ഡ്രോപ്പ് ഔട്ട്സിൻ്റെ ഒരു കണക്ക് നിങ്ങൾ നോക്ക്.
ഉം.
അപ്പോൾ അന്നേരം മനുഷ്യൻ്റെ മനസ്സിലെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ മനസ്സിലെ ഉള്ളിലിരിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.